Story time.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും story time with S കെയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നീലക്കുറുക്കൻ്റെ കഥയാണ്. പണ്ട് കുറിഞ്ഞിക്കാട്ടിൽ സൂത്രശാലിയായ ഒരു ചെമ്പൻ കുറുക്കനുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി കുറുക്കൻ കാട്ടിലൂടെ പാട്ടും പാടി നടക്കുകയായിരുന്നു.
കുറിഞ്ഞിക്കാട്ടിലെ ചെമ്പനാണ് ഞാൻ, തഞ്ചം നോക്കി നടപ്പാണ്. ഞാനൊരു പാവം കുറുക്കനാണ്, പാട്ടും പാടി നടപ്പാണ്.
കുറച്ചു ദൂരം നടന്നപ്പോൾ അവന് വിശക്കാൻ തുടങ്ങി. പക്ഷേ നടന്നിട്ടും നടന്നിട്ടും കുറുക്കന് ഒന്നും തിന്നാൻ കിട്ടിയില്ല. അവന് വിശപ്പ് സഹിക്കാനായില്ല.
വിശന്നിട്ടു വയ്യ, ഒരു മുയൽ കുഞ്ഞിനെ പോലും തിന്നാൻ കിട്ടുന്നില്ലല്ലോ.
കുറുക്കൻ നടന്ന് നടന്ന് കാടിൻ്റെ അടുത്തായുള്ള ഒരു ഗ്രാമത്തിലെത്തി. പക്ഷേ തങ്ങളുടെ ഗ്രാമത്തിൽ അതിക്രമിച്ചു കടന്ന കുറുക്കനെ ആ ഗ്രാമത്തിലെ നായ്ക്കൂട്ടം ഓടിച്ചു. കുറുക്കൻ ഓടി ഒരു തുണികളിൽ ചായം മുക്കുന്ന ആളുടെ വീട്ടിൽ എത്തി.
കുറുക്കൻ കാല് തെറ്റി
നീലച്ചായം നിറച്ചു വെച്ചിരുന്ന ഒരു വലിയ പാത്രത്തിൽ വീണു. കുറുക്കൻ ഒരുവിധം ആ പാത്രത്തിൽ നിന്നും പുറത്തു കടന്നു. നോക്കുമ്പോൾ ദേഹം മുഴുവൻ നീല നിറം. കുറുക്കൻ വേഗം കാട്ടിലേക്ക് പുറപ്പെട്ടു. കാട്ടിലെത്തിയ കുറുക്കനെ മറ്റു മൃഗങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അവർ ഇതെന്ത് ജീവി എന്ന് പേടിച്ചു. നീലക്കുറുക്കനെ കണ്ട് മൃഗങ്ങളെല്ലാം ഭയന്നോടി. കുറുക്കന് ഒരു ഭയം തോന്നി. അവൻ മൃഗങ്ങളോടായി പറഞ്ഞു,
കുറിഞ്ഞിക്കാട്ടിലെ രാജാവ് ഇനി മുതൽ ഞാനാണ്. എല്ലാവരും എന്നെ അനുസരിച്ച് കഴിയണം. എനിക്കുള്ള ഭക്ഷണം എല്ലാ ദിവസവും കൊണ്ടുതരണം.
ഇത് കേട്ട് സിംഹരാജനും കടുവയും മറ്റു മൃഗങ്ങളും സമ്മതിച്ചു. പിറ്റേ ദിവസം മുതൽ മൃഗങ്ങൾ അവനുള്ള ഭക്ഷണം എത്തിച്ചു. അവനങ്ങനെ കുറച്ചു കാലം സുഖമായി ജീവിച്ചു. ഒരു ദിവസം നീലക്കുറുക്കൻ മൃഗങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ ദൂരെ നിന്നും കുറുക്കന്മാരുടെ ഓരിയിടൽ കേട്ടു. ഇത് കേട്ട് സ്വയം മറന്ന നീലക്കുറുക്കനും ഓരിയിടാൻ തുടങ്ങി. ഓരിയിടൽ കേട്ടപ്പോൾ മൃഗങ്ങൾക്കെല്ലാം മനസ്സിലായി ഇത് ചെമ്പൻ കുറുക്കനാണെന്ന്.
സത്യം മനസ്സിലാക്കിയ മൃഗങ്ങൾ അവനെ ആ കാട്ടിൽ നിന്നും തല്ലി ഓടിച്ചു.
ഇനിയും കഥകൾ കേൾക്കാനായി സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കും ഷെയറും പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് കൂട്ടുകാർക്കറിയാമോ? Story time with S K എന്നുള്ളതിൻ്റെ അടുത്തായി സബ്സ്ക്രൈബ് എന്ന് എഴുതി കാണിച്ച ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഈ ചാനലിലെ എല്ലാ കഥകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീണ്ടും അടുത്ത കഥയിൽ കാണാം.